ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ആലിസ് മാർട്ടിൻ. ഞാൻ Palarivattom Saint John Baptist Church ഇടവകാംഗമാണ്. ഞാനിവിടെ ഈ പരിശുദ്ധ കൃപാസനം മാതാവ് പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ രണ്ടാമത്തെ സാക്ഷ്യമാണ് പറയുന്നത്. എൻ്റെ മകൾക്ക്, ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് തന്നെ എൻ്റെ മകൾക്ക് രണ്ട് കാലിലും മുട്ടിന് താഴെയായിട്ട് അലർജി ഉണ്ടായിരുന്നു. അലർജി എന്ന് പറഞ്ഞാൽ രണ്ട് കാലിലും മുട്ടിന് താഴത്ത് പാദം വരെ ഇങ്ങനെ കറുത്ത് ചൊറിഞ്ഞ് പൊട്ടും. പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബ്ലഡും വെള്ളവും കൂടി ഇങ്ങനെ വന്നിരിക്കും. അങ്ങനെ അപ്പം ഇങ്ങനെ ചൊറിഞ്ഞ് പൊട്ടുമ്പോൾ ഇങ്ങനെ കാല് വീർത്ത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ അടുത്ത് പലയിടത്തും കാണിച്ചെങ്കിലും അവർ പറഞ്ഞു എക്സിമ പോലെയാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ മരുന്നുകളൊന്നും ചെയ്ത് ഓയിൽമെൻറ്റ് കൊടുത്ത് തേച്ചിട്ടൊന്നും ഇതിനൊരു കുറവും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഉടമ്പടി എടുത്ത് ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ അച്ഛൻ്റെ അടുത്ത് ജോസഫ് അച്ഛനെ വന്ന് കാണുകയും അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ അവിടെ താഴ്ത്തിരുന്നുകൊണ്ട് കൊച്ചിൻ്റെ രണ്ട് കാലയിലും സൈത്ത് പുരട്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് അച്ഛൻ പറഞ്ഞു സാക്ഷ്യം പറയണോട്ടാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അങ്ങനെ എന്നെ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ ഞാനും മിക്കവാറും മുട്ടുകുത്തി നിന്ന് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഇവളുടെ രണ്ട് കാലയിലും ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അത് ഒരു ഒന്ന് രണ്ട് മാസത്തിനും കൊണ്ട് രണ്ട് മാസം കൊണ്ട് എങ്ങനെയാണെങ്കിലും അത് പൂർണ്ണമായിട്ട് ഉണങ്ങി. ഉണങ്ങിയെന്ന് വെച്ചാൽ ഭയങ്കര അത്ഭുതമാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ കാല് രണ്ട് കാലും മുട്ടിന് താഴത്തേക്ക് കൊച്ചിന് ഒട്ടും പഠിക്കാനോ, ആ സമയത്ത് ഇവള് നീറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യണമായിരുന്നു. നീറ്റ് ഒട്ടും പഠിക്കാൻ പറ്റില്ല. രാത്രി ഉറക്കത്തിൽ പോലും അറിയുന്ന ഒരു വേദനയായിരുന്നു. ഭയങ്കര പുകച്ചിലും വേദനയായിട്ട് കരച്ചിലായിരുന്നു. അപ്പോൾ എനിക്കും നമുക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പം നമ്മിങ്ങനെ പ്രാർത്ഥിക്കും, വചനം പറഞ്ഞും പ്രാർത്ഥിക്കും, ഈശോയെ ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, മരുന്നോ ലേപനോ ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന കർത്താവാണ്, എൻ്റെ മകളെ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ വലിയൊരു സൗഖ്യം തന്ന് ഈശോയും മാതാവും എൻ്റെ മകളെ അനുഗ്രഹിച്ചത്. പിന്നെ മകള് നീറ്റ് പ്രിപ്പറേഷൻ ചെയ്യണമായിരുന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞപ്പോൾ ആ സമയത്ത് കോവിഡിൻ്റെ സമയമായിരുന്നു. അപ്പോൾ റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവളിവിടെ അടുത്ത് നമുക്ക് പനങ്ങാട് മാടവന ഫിഷറീസ് കോളേജിൽ ഒരു അഡ്മിഷന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടെ അഡ്മിഷന് കൊടുത്തിട്ട് അവിടെ നമുക്ക് ഹൈക്കറിന് എക്സാം എഴുതിയ കുട്ടികൾക്കാണ് കൂടുതലായിട്ട് അവിടെ അഡ്മിഷൻ കിട്ടുന്നത്. അപ്പോൾ അഡ്മിഷൻ കൊടുത്തിട്ട് അലോട്ട്മെൻറ്റിൽ ഇവളുടെ പേര് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ആ സമയത്ത് വീട്ടിൽ ഞങ്ങളുടെ വീട് താമസത്തിൻ്റെ തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അന്ന് ഇപ്പോൾ മോളെന്നോട് പറഞ്ഞു ഇങ്ങനെ എനിക്ക് ഇങ്ങനെ അലോട്ട്മെൻ്റ് ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് നീ ഫെബ്രുവരി പതിനഞ്ച് എന്നുള്ള ഡേറ്റ് ഇട്ട് നീ പ്രാർത്ഥിക്കും, മാതാവിനോട് പ്രാർത്ഥിക്കും. അപ്പം ഞാനും ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, മാതാവേ കൊച്ചിന് ഫെബ്രുവരി പതിനഞ്ച് ലാസ്റ്റ് അലോട്ട്മെൻറ്റിൽ കൊച്ചിന് വന്നേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഫെബ്രുവരി പതിനഞ്ച് ലാസ്റ്റ് അലോട്ട്മെൻറ്റ് അന്ന് വെളുപ്പിന് ഇവള് ഫോൺ എടുത്ത് നോക്കിയിട്ട് എന്നോട് പറഞ്ഞ് എനിക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. അത് ഭയങ്കര ഒരു അത്ഭുതമാണ്. എന്ന് വെച്ചാൽ ഒ ബി സി കാറ്റഗറിയുടെ ഒരു ഇതിൽ അവിടെ അഡ്മിഷൻ ലഭിച്ചു. മാർക്ക് ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല, കോവിഡിൻ്റെ സമയമായതുകൊണ്ട് അടുത്ത ഒരു കോളേജിൽ ഒരു അഡ്മിഷൻ വേണ്ടിയാണ് ആ സമയത്ത് ശ്രമിച്ചത്. പിന്നെ ഇവൾക്ക് പീരീഡ്സ് കറക്റ്റ് ആവണുണ്ടായിരുന്നു, കറക്റ്റായിട്ട് വരില്ലായിരുന്നു. അപ്പോൾ കൃപാസനം ഉടമ്പടി തൈലം ഞാനെപ്പോഴും മുട്ടുകുത്തി നിന്ന് ഇതുപോലെ തന്നെ വയറ്റത്ത് പുരട്ടി പ്രാർത്ഥിക്കുമ്പോൾ അന്നല്ലെങ്കിൽ അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞ് അവൾക്ക് അങ്ങനെ പീരീഡ്സ് കറക്റ്റായിട്ട് പിന്നെ ഇതങ്ങോട്ട് കറക്റ്റായിട്ട് പരിശുദ്ധ മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് അത് ലഭിക്കാൻ തുടങ്ങി. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ എൻ്റെ മകൾക്കും എൻ്റെ കുടുംബത്തിനും വലിയ സമാധാനവും സന്തോഷം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. മകളും അതിനെപ്പറ്റി പറയുന്നതാണ്.
പരിശുദ്ധ അമ്മയ്ക്കും കൃപാസനം മാതാവിനും ഈശോയ്ക്കും ആ, ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ആ, എനിക്ക് ഭയങ്കര, മമ്മി പറഞ്ഞ പോലെ എനിക്ക് രോഗം അവസ്ഥ വന്നപ്പോൾ ഭയങ്കര ക്രൂഷ്യലായിരുന്നു, ഭയങ്കര ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൽ നിന്നൊക്കെ മാതാവ് എനിക്ക് വിടുതൽ നൽകി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തിരുന്നത് വെച്ചത് പത്രം കൊടുക്കുമായിരുന്നു, കൃപാസനം പത്രം വീടുകൾ തോറും നടന്നു കൊടുക്കും. പിന്നെ ആ, പള്ളിയിലും ബസ് സ്റ്റാൻഡിലൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ എല്ലാവരോടും ഈശോനെ പറ്റിയൊക്കെ പറയും, സംസാരിക്കും, കൃപാസനത്തിനെ കുറിച്ച് പറയും. പിന്നെ കോളേജിലൊക്കെ കൊടുക്കുമായിരുന്നു പത്രം. പിന്നെ ബൈബിള് വായിക്കും, അരമണിക്കൂർ ബൈബിള് വായിക്കും. ബൈബിൾ പ്രഭാഷകൻ, ജ്ഞാനത്തിൻ്റെ പുസ്തകമൊക്കെ കണ്ടിന്യൂസ്ലി ഞാനിങ്ങനെ വായിച്ച് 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 വായിച്ചുകൊണ്ടിരിക്കും. അതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ എങ്ങനെയെങ്കിലും പ്രാവർത്തികമാക്കാൻ പറ്റുമോ എന്നൊക്കെ ഞാനങ്ങനെ നോക്കി അത് അതങ്ങനെ ചെയ്യുമായിരുന്നു. പിന്നെ ഏഹ് പിന്നെ കുമ്പസാരവും കുർബാനയും അത് ഞാൻ കണ്ടിന്യൂസ്ലി എല്ലാ ദിവസവും തന്നെ ചെയ്യും. ആഹ് പിന്നെ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാരുണ്യ പ്രവൃത്തികൾ, പൊതിച്ചോറ് പൊതിഞ്ഞ് പൊതിഞ്ഞ് ഞങ്ങൾ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ കൊടുക്കും. അങ്ങനെ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ നൽകിയ പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു.
ജോബിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ദൈവം ശാസിക്കുന്നവൻ ഭാഗ്യവാനാണ്, സർവശക്തൻ്റെ ശാസനത്തെ അവഗണിക്കരുത്. അവിടുന്ന് മുറിവേൽപ്പിക്കും, എന്നാൽ വച്ചുകെട്ടും. അവിടുന്ന് പ്രഹരിക്കും, എന്നാൽ അവിടുത്തെ കരം സുഖപ്പെടുത്തും. തൻ്റെ മകളുടെ രോഗസൗഖ്യത്തെക്കുറിച്ച് എങ്ങനെയുള്ള അവസ്ഥയിൽ രണ്ട് വർഷത്തിലേറെ ആ മകൾ അതൊക്കെ അനുഭവിച്ചു. പിന്നീട് എങ്ങനെയാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കാണുവാനിടയായതും ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചതിലൂടെ തൻ്റെ മകളുടെ കാല് പരിപൂർണമായിട്ടും സൗഖ്യപ്പെട്ട, അലർജി രോഗത്തിൽ നിന്ന് സൗഖ്യപ്പെട്ട അനുഭവവും മകൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതും അതുപോലെ ഇറഗുലറായിരുന്ന തൻ്റെ ശാരീരിക അസ്വസ്ഥതകളൊക്കെ തനിക്ക് എങ്ങനെയാണ് അതൊക്കെ ഉടമ്പടിയിലൂടെ മാത്രം തങ്ങൾക്ക് കൃപയായിട്ട് ലഭിച്ചത്. അമ്മയും മകളും ഉടമ്പടി എടുത്തിട്ടുള്ളവരാണ്. ഉടമ്പടി ജീവിതം തൻ്റെ ജീവിതത്തിൽ എങ്ങനെ കൂദാശ ജീവിതവുമൊക്കെ ഏറ്റവും നന്നായിട്ട് നയിച്ച് ഈശോയോടൊത്തുള്ളൊരു ജീവിതം നയിക്കുവാനായിട്ട് തനിക്ക് സാധിക്കുന്നു എന്ന് അഞ്ജുവും ഇവിടെ പറഞ്ഞു. നമുക്ക് നമ്മുടെ ജീവിതത്തെ കൂടുതലായിട്ട്, അതായത് നാം ഉടമ്പടി എടുത്തു എന്നുള്ളത് മാത്രമല്ല, ഉടമ്പടി ജീവിക്കുമ്പോഴാണ് നാം കർത്താവിന് സാക്ഷ്യം വഹിക്കുന്നവരാവുക. ഉടമ്പടി എടുത്ത് നമുക്ക് കിട്ടാത്ത കാര്യങ്ങളൊക്കെ ഓർത്ത് അതിന് അത് അതേക്കുറിച്ച് ഓർത്ത് മാത്രം ചിന്തിച്ച് ഞാൻ എഴുതിയതൊന്നും അല്ലെങ്കിൽ നിയോഗം വെച്ചതൊന്നും എനിക്ക് കിട്ടിയില്ലല്ലോ, ഞാൻ പ്രാർത്ഥിക്കുന്നതൊന്നും എനിക്ക് ലഭിക്കുന്നില്ലല്ലോ, ഈ ഒരു ചിന്ത മാത്രമാണോ നമ്മുടെ നമ്മുടെ ഉള്ളിലുള്ളത്? നമുക്ക് ഉടമ്പടിയിലൂടെ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാനും ഒരു ആത്മവിശ്വാസം കൊണ്ട് ദൈവസ്നേഹത്തിൽ നിറയുവാനുമൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ദൈവം നമ്മോടൊപ്പമുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളം. പിന്നീടുള്ളതൊക്കെ നമുക്ക് കൂട്ടി നൽ ചേർത്ത് നൽകപ്പെടും. നാം ചെയ്യേണ്ടതൊന്നു മാത്രമാണ് ഉടമ്പടി ജീവിതം. അത് കർത്താവിനോടാണ് നാം ഉടമ്പടി ചെയ്തിരിക്കുക. അത് സില്ലിയായിട്ട് നിസ്സാരമായിട്ട് കാണരുത്. ഏറ്റവും തീക്ഷ്ണതയോടെ ആ ജീവിതം നയിക്കുവാനാണ് നാം പരിശ്രമിക്കേണ്ടത്. ഈ കുടുംബത്തെ സമർപ്പിച്ച് ദൈവം ഇവർക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.